Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വനിതാ ശിശു വികസന വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിൽ ഇപ്പോൾ സൂപ്പർവൈസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് യോഗ്യതയും പത്ത് വർഷത്തെ അംഗനവാടി വർക്കറായി പരിചയം ഉള്ളവർക്ക് I C D S സൂപ്പർവൈസറായി നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. യാതൊരു ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ I C D S supervisor എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തേഴ് നാനൂറ് മുതൽ എഴുപത്തി ഒൻപതിനായിരം വരെയാണ്. അടിപൊളി സാലറി സ്കെയിലാണ്. ഇപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസിയാണ് തന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അംഗനവാടി വർക്കറായി പത്ത് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള സ്ത്രീകൾക്കാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഈ തസ്തിക സ്ത്രീകൾക്ക് മാത്രമായി സംവരണം ചെയ്തിരിക്കുന്നതാണ്. അതായത് ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഏജ് ലിമിറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് കണക്കാക്കിയിട്ട് ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സായിരിക്കും. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതല്ല. എസ് എൽ സി പാസ്സായിരിക്കണം. സാമൂഹ്യ ക്ഷേമ വകുപ്പിലെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ അംഗനവാടി വർക്കറായി പത്ത് വർഷത്തിലെ പരിചയം ഉണ്ടായിരിക്കണം. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരള പി എസ് സിയുടെ ഔദ്യോഗിക website W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് കയറിയിട്ട് ഒറ്റത്തവണ വൺ ടൈം രജിസ്ട്രേഷൻ ഇല്ലാത്ത ആളുകൾ വൺ ടൈം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അതുവരെ കാത്തിരിക്കരുത്, സൈറ്റ് ഹാങ് ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.